പ്രഗ്നൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പരിഗണന കൊടുക്കണമല്ലോ.
ആ, അത് ഉറപ്പായിട്ടും കൊടുക്കണം.
വീട്ടിലെ അമ്മ അമ്മായും ആ അപ്പൊ അമ്മയ്ക്ക് ഉണ്ടായ വിഷമം
അത് എല്ലായിടത്തും അങ്ങനെയാണല്ലോ. പുറത്ത് പോകുമ്പോഴായാലും ബസ്സിൽ പോകുമ്പോഴായാലും എപ്പോഴും.
പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴും നല്ല മരുമക്കൾക്ക് സാധാരണയായിട്ട് അവർക്കൊരു പരിഗണന കൊടുക്കണം.
പറഞ്ഞത്.
എന്താ
ഉം അതെ അതെ അമ്മ അമ്മ പറഞ്ഞ അമ്മയുടെ വിഷമമാ.
എന്താ
Hello guys, it's me Danny. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ പ്രണവ് പ്രവീണിൻ്റെ കാര്യം തന്നെ സംസാരിക്കണേ. കമൻറ്റിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിനകത്തെ ഒരു എഴുപത് സോറി ഏഴ് മിനിറ്റ് നാൽപ്പത് അവിടെ നോക്കാൻ പറഞ്ഞു. പ്രവീൺ തന്നെ പറയുന്നുണ്ട് അമ്മയെല്ലാം ചെയ്ത് കൊടുക്കുന്നു എന്നൊക്കെ, mrudula ലക്കിയാണെന്ന് എല്ലാം സംതിങ് റോങ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ പോയി കണ്ടു. ഇപ്പോൾ ഞാൻ കണ്ടു കണ്ടിട്ട് ഓക്കെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയാണ് എല്ലാ ജോലികളും കാ ചെയ്യുന്നത്, പിന്നെ അങ്ങനെ വെറുതെ നിൽക്കാനൊന്നും പാടില്ലെന്ന് കുറച്ച് കാര്യം പറയുന്നുണ്ട്. പിന്നെ കൊച്ചുവിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊച്ചുവിനെ അബോർഷൻ ചെയ്യണമെന്ന് പണ്ട് പറഞ്ഞതും, പിന്നെ ആ അമ്മയ്ക്ക് അമ്മായിയമ്മയിൽ നിന്നുണ്ടായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത് പറയുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുഴഞ്ഞ ഒരു അവിയൽ പരുവത്തിരിക്കുന്ന ഒരു സംഭവമാണത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ വിചാരിക്കുക ഇവരൊക്കെയാണോ നമ്മൾ വിശ്വസിച്ചെന്ന് തോന്നുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
റൂമിലോട്ട് പോയി ഞാനും പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ കഴിയും. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന അതേ കോലമാണ്.
എന്തിനും പോവാ?
തേങ്ങ തിരുമാൻ.
അതിന് കഞ്ഞിക്ക് അരി ഇട്ടില്ലേ എളുപ്പഴേ തേങ്ങ വരുവേ.
അല്ല, എന്തെങ്കിലും ഒന്ന് സഹായിക്കണം.
ഞാൻ തിരിയും
അത് അമ്മ പറയും പണ്ട് എന്റെ എന്ന് വെച്ചാൽ mrudula ഇപ്പം ലക്കിയല്ലേ, ലൈക്ക് എന്താ പറയാ, നമുക്കിപ്പം പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, റെസ്റ്റാണ്. പക്ഷെ എല്ലാ അമ്മായിമ്മമാരൊന്നും അങ്ങനല്ല. ഇപ്പൊ അമ്മയെ പോലെ ആയിരിക്കണമെന്നില്ല. അമ്മ ഇപ്പൊ അവക്ക് പ്രത്യേകിച്ച് യാതൊരു ജോലി ഇവിടെ ഇല്ല, ഭയങ്കര ഫുൾ ബെഡ് റെസ്റ്റ് ആണ്. പക്ഷെ എന്നാലും നമ്മൾ എന്താ വെച്ചാൽ ജോലിയൊക്കെ ചെയ്യണം, നടക്കണം. അത്യാവശ്യമുള്ള അരിയേം ആ ഛർദിലുള്ളതുകൊണ്ടാ അരിയേം പറക്കുകയും അങ്ങനെ അവളെ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഛർദിലുള്ളതുകൊണ്ട്.
പക്ഷെ
ചെയ്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവള് വരുന്നതിന് മുമ്പായിരുന്നു ഞാനല്ലേ എല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
അതെ അതെ
ഇപ്പൊ അവള്
ഓക്കെ, നിങ്ങളാ കണ്ടില്ലേ അവിടെ ആ കുട്ടിക്ക് ഒരു ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് തോന്നുന്നു കമ്മിറ്റി കണ്ട പോലെ തന്നെ ഒരു പത്ത് മണിക്കൊക്കെ എഴുന്നേറ്റ് വരും. ആ ഒരു രീതിയിലെ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ജോലി മൊത്തം അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്, ഇതൊക്കെ കൊണ്ടാണ് ഈ ഫാമിലി വ്ളോഗ് കുത്തിയിരുന്ന് കാണുന്നവർ നമുക്ക് കമൻസും കാര്യങ്ങളും ഇടുന്നത്. എന്തുകൊണ്ട് അമ്മയുടെ പകുതി മാത്രം വോയിസ് വെച്ചു, എന്തുകൊണ്ട് അച്ഛൻ അത് അങ്ങനെ പറഞ്ഞു, ഇതിൻ്റെ ഒന്നും എക്സ്പ്ലനേഷൻ ഇവർ തന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ ആൾക്കാർ ഓഡിയൻസ് തന്നെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ മെൻഷൻ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളെ ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള രണ്ടുപേരോട് ചോദിച്ചു, പിന്നെ കുറച്ച് യൂട്യൂബേഴ്സിനോട് ചോദിച്ചു, ഇന്ന പോലെ കുറേ ഇതൊക്കെ വരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഇട്ടിട്ടിട്ടിട്ട് ആൾക്കാരെ വെറുതെ നമ്മൾ ഒരു ഇതാക്കുന്നേക്കാൾ അല്ല ഡാനി, അവർ ചോദിക്കുമ്പം അവർക്കുള്ള ഉത്തരം നീ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്കിത് എന്ത് തോന്നുന്നു സത്യത്തിൽ പ്രവീൺ ഈ കാര്യങ്ങൾ പറയുമ്പോൾ? അത് ആത്മാർത്ഥയോടെ തന്നെയായിട്ട് എനിക്ക് തോന്നി. പിന്നീട് ഇത് എന്ത് പറ്റിയെന്നാണ് ഇപ്പോഴും. അത് കഴിഞ്ഞിട്ട് അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് അമ്മായിയമ്മയിൽ നിന്നുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും അവരെടുത്ത് പറയുന്നുണ്ട്. അതും കൂടെ നോക്കാം.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എനിക്കിപ്പോ എന്തരാ
പക്ഷെ അമ്മയുടെ അമ്മായിമ്മ എങ്ങനെയായിരുന്നു?
അതൊന്നും പറയണ്ട, എന്നെ അറിയാത്തവർക്കൊക്കെ അറിയാം.
അമ്മ കൂടെ അല്ല, എന്നാലും എല്ലാരും അങ്ങനെ ആയിരിക്കില്ല കൈസ്. ഇപ്പൊ അമ്മയുടെ അമ്മ അമ്മ എന്റെ അച്ഛമ്മ ചിലപ്പോ അങ്ങനെ ആയിരുന്നു.
അവര് എഴുന്നേൽക്കുമ്പോഴേ നമ്മൾ എണീക്കണം, അല്ലെങ്കിൽ പാത്രമൊക്കെ ഡം ഡം എന്ന് വീഴുമ്പോഴേ നമ്മൾ ഉണരും. പിന്നെ ചിലപ്പോ നമ്മള് കൊച്ചിനൊക്കെ പാൽ കൊടുത്തോണ്ടൊക്കെ കിടക്കുന്ന രാത്രിയിലൊക്കെ ചിലപ്പോ ഉറങ്ങും.
അതാ.
എനിക്ക് നമ്മളെ സാഹചര്യം എനിക്കറിയാലോ, അതുകൊണ്ട് ആ ഒരു രീതിയിലൊന്നും ആ ഒരു രീതിയിലൊന്നും ഞാൻ mrudula അങ്ങോട്ട് വിടത്തില്ല.
ഗ്യാസ് ഇല്ല, കറണ്ട് കറണ്ട്
കാര്യം എന്ന് വെച്ചാല് ചിലപ്പോ നമ്മള് ഇപ്പൊ ഉച്ചയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോ കൊച്ചിനൊക്കെ പാൽ കൊടുത്ത് ഉറങ്ങിപ്പോയി, ചിലപ്പോ രാത്രി കൊച്ചുങ്ങൾ കരച്ചിലൊക്കെ ആയിരിക്കും.
ഉം.
അതൊന്നും ഇഷ്ടമല്ല അവർക്ക്, അവർക്ക് ഭയങ്കര ഇതാ.
ഉം. ഉം.
അപ്പൊ നമ്മള് വീട്ടിൽ പോവാൻ സമ്മതിക്കത്തില്ല.
വീട്ടിൽ വിടത്തില്ല.
വീട്ടിൽ പോയിട്ട് വന്നാൽ പിന്നെ മിണ്ടത്തില്ല, കെറുവാ പോയി.
ഉം.
പിന്നെ നമ്മളെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കുറെ കാര്യങ്ങൾ ഇപ്പോഴും മറക്കാത്ത എന്റെ അമ്മായിമ്മ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ വരുന്നു.
അതെ, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ന്യൂസിൽ കാണാൻ.
പക്ഷെ അന്ന് പോലെ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, എന്റെ വീട്ടിൽ വരുന്ന കൊ- കൊച്ചുങ്ങൾക്ക് എന്നെ കൊണ്ട് ഞാൻ എൻ- നമ്മളെ കൊണ്ട് ഒക്കുന്ന കണക്ക് ചെയ്തു കൊടുക്കും.
അതെ അതെ.
അച്ഛൻ വന്നേ, അച്ഛൻ അച്ഛന്റെ അമ്മയെ പറ്റി അമ്മ കുറ്റം പറഞ്ഞത്.
എന്ന് പറഞ്ഞാ നമ്മൾ
ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? സത്യത്തില എനിക്ക് ആദ്യം തോന്നുന്നത് വെച്ചാൽ പ്രേക്ഷകരെ, ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സേ, മണ്ടന്മാരെ, മണ്ടികളെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം, എൻ്റെ കസിൻ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീഡിയോക്കകത്ത് അവൾ എന്നെ മെസ്സേജ് അയച്ചിട്ട് പണ്ടെപ്പോഴും പറയുന്നത് അതുപോലൊക്കെ ഒരു ലൈഫ് ചേട്ടാ കിട്ടാൻ കൊതിയാവും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ഇന്നലെ ഞാൻ വാരിയായിരുന്നു ശരിക്കും എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളെ മണ്ടരാക്കുമല്ലായിരുന്നു അത്. എനിക്കതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എനിക്കുണ്ടായ അവസ്ഥ എൻ്റെ മരുമക്കൾക്ക് ഉണ്ടാവരുതെന്ന് അവർ ആത്മാർത്ഥയോടായിട്ട് പറഞ്ഞ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇതെന്ത് സംഭവിച്ചു? അപ്പോൾ ഇവർ കുറച്ച് വോയിസിൻ്റെയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കട്ട് വെർഷനായിട്ട് മാത്രം വരുമ്പം എങ്ങനെ അവരെയും കുറ്റപ്പെടുത്താൻ പറ്റും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവരെങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫുള്ളായിട്ടുള്ള വോയിസും കാര്യങ്ങളും എന്താണ് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ഇവർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ നിരന്തരം ഓരോരുത്തവർ ഇങ്ങനെ ഇപ്പം ഇത് മിക്സഡായി. ആദ്യം എന്താ പറയണ്ടേ, kochu നായക്കാരൻ്റെ ഭാഗത്ത് ന്യായമായി, പിന്നെ ഇപ്പം പ്രവീണിൻ്റെ ഭാഗത്ത് ന്യായം പറയുന്നു. ഇപ്പോൾ കുറച്ച് പ്രവീണിൻ്റെ ഭാഗത്ത് നെഗറ്റീവും ആവുന്ന രീതിയിലാണ് ഈ കമൻറ്റ് ബോക്സിൽ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പഴയ വീഡിയോസും എല്ലാം ഇപ്പോൾ റെക്കമെൻഡേഷൻ എല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മൾക്കിത് മെൻഷൻ ചെയ്യും, നമ്മളോട് കാര്യം പറയുകയും ചെയ്യും. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അവരെ ഓഡിയൻസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, അവർ പറയുന്നത് കറക്റ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ kochu സംബന്ധമായിട്ടുള്ള കാര്യമാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ ഒരു കാര്യം, വയറ്റിൽ വെച്ച് അവനെ അബോർഷൻ ചെയ്ത് കളയണമെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പം ജനിച്ച കുഞ്ഞിൻ്റെ ഹോസ്പിറ്റലുണ്ടല്ലോ, എസ് എസ് ഐ ടി എന്നങ്ങാണ്ടാന്ന് തോന്നുന്നു, ആ ഹോസ്പിറ്റലിൽ ഇവനെ, അതായത് കൊച്ചുവിനെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അവനെ രക്ഷപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യം അതും കൂടെ ഒന്ന് വെക്കാം.
പ്രഗ്നൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പരിഗണന കൊടുക്കണമല്ലോ.
ആ, അത് ഉറപ്പായിട്ടും കൊടുക്കണം.
വീട്ടിൽ അമ്മ അമ്മായി ആ
അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ. കൂടെ
പോകുമ്പോഴായാലും ബസ്സിൽ പോകുമ്പോഴായാലും എപ്പോഴും.
അപ്പൊ അമ്മയ്ക്കുണ്ടായ വിഷമം പറഞ്ഞത്.
പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴും നല്ല മരുമക്കൾക്ക് സാധാരണയായിട്ട് അവർക്കൊരു പരിഗണന കൊടുക്കണം. എന്താ
ഉം അതെ അതെ. അമ്മ അമ്മ പറഞ്ഞ അമ്മയുടെ വിഷമമാ.
എന്താ എനിക്ക്
എന്തരാ പറഞ്ഞ?
പണ്ട് പണ്ട് അമ്മ
കിട്ടാത്തത്
ഓക്കെ, വീട്ടിലെന്ത് പ്രശ്നം ഇപ്പം നിങ്ങളുടെ ഭാഗത്താണോ മരുമോടെ ഭാഗത്താണോ തെറ്റൊന്നൊന്നും ഇപ്പോഴും ഏകദേശം ഒന്നും ശരിയായിട്ടില്ല. ഉള്ളത് പറഞ്ഞാലാ എനിക്കൊരു കാര്യം എടുത്ത് പറയേണ്ട കാര്യം, പ്രഗ്നൻ്റ് ആണ് നിങ്ങൾ തന്നെ ഇരുന്ന് പറയണല്ലോ പരിഗണന കൊടുക്കണമെന്ന്. അന്ന് ആ അടി, അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ അടിയിട്ട സമയത്ത് mrudula യ്ക്ക് എത്രമാത്രം അടി കൊണ്ടിട്ടുണ്ട്. ഈ പറയുന്ന kochu ഉൾപ്പെടെ അടിച്ചിട്ടുണ്ട് അവൻ. എന്നിട്ട് ഈ ഒരു ഡയലോഗ് എന്ന് അടിച്ചപ്പോഴേ ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെ ആൾക്കാർ കുത്തിപ്പൊക്കി നമ്മുടെ കൊണ്ട് തരുന്നതാണ്, നമ്മളായിട്ട് പോകുന്നതല്ല. അവർ കുത്തിപ്പൊക്കി നമുക്കിത് അയച്ചു തരുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? നിങ്ങളുടെ ഓരോ റിയൽ ഫേസാണ് ഇവർ തുറന്ന് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം സോൾവ് ആക്കാൻ നോക്കുക, അതായിരിക്കും നല്ലത്. ഇനി ആ ഹോസ്പിറ്റലിൻ്റെ കാര്യം, നമ്മൾ അതിലോട്ടാണ് സത്യത്തിൽ പോയത്. ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ ഞാനത് വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിലോട്ട് പോകാം.
അല്ലേ?
തലയും തലയൊക്കെ എണ്ണ തേച്ച് ഉരുട്ടിയെടുക്കണം. അതെങ്ങനെ ഉരുട്ടിയെടുക്കണം?
ഗൈസ് വേറെ അല്ല, വേറൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ കൊച്ചുവിനെ ആശുപത്രി, ഒരു പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് ചെന്നപ്പോ അവനെ സ്കാൻ ചെയ്തിട്ട്
കൊച്ചുവിന്
ആ ആശുപത്രിയിലെ പേരോടെ പറയും, എനിക്ക് അത് തീരും, പിന്നെ ഞാൻ പറയുന്നില്ല.
പറയാ, ആ പേരൂടെ പറഞ്ഞാ പിന്നെ അവരേറെ ആവും. ഇപ്പോഴും ഉണ്ട് ഉണ്ട് ആ ഹോസ്പിറ്റല്.
അതെ,
ആ
യവന് പിന്നെ അംഗവൈകല്യം ഉള്ളയാണെന്ന്.
അതേ, വേറൊന്നുമല്ല, തൂവള്ളി കുടത്തിലല്ലേ കുഞ്ഞു കിടക്കണേ.
ആ ആ
ഈ തൂവള്ളി കുടം പൊട്ടി.
ആ
നിന്നെ കുളിപ്പിച്ചോണ്ട് എഴുന്നേറ്റപ്പം
ഇപ്പൊ എണീച്ചപ്പോ വെയിറ്റ് എടുത്തപ്പോ ഇത് പൊട്ടിപ്പോയി.
ഉം
അപ്പൊ
വെള്ളം
ഉം
ഞാൻ വണ്ടിയിൽ പോയിരിക്കുവായിരുന്നു. അപ്പൊ അന്ന് ഈ ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഉം
അങ്ങനെ ഇവളെ ഉടനെ തന്നെ മുതലാളിയെ വിളിച്ച് മുതലാളിയെ വിളിച്ചിട്ട് പറഞ്ഞ് കണക്ക് പ്രദീപിന്റെ വൈഫിന് സുഖമില്ല, ഹോസ്പിറ്റലാണ്, ഏത് ഹോസ്പിറ്റലാണ് ഞാൻ പറയുന്നില്ല, പോട്ടെ.
ഉം ഉം
അപ്പൊ അവിടെ ചെന്നപ്പം ഇവര് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊച്ചിനെ അബോർഷൻ ചെയ്ത്
അബോർഷൻ ചെയ്ത് കളയണം.
കളയണം.
കളയണം, എടുത്തെടുക്കണം
ഉം ആ അബോർഷൻ ചെയ്ത് കളയുന്നവനെ ഈ അച്ചാറ് നിന്നോണ്ടിരിക്കുന്ന.
കേട്ടാ. അങ്ങനെ പറഞ്ഞു പൈസയ്ക്ക് വേണ്ടി.
എന്ന് വെച്ചാ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൈസക്ക് വേണ്ടിട്ട്.
പൈസ പ്രസവിക്കാൻ മരുന്ന് വെക്കും.
അപ്പൊ ഞങ്ങള് അങ്ങനെ പ്രസവിക്കാൻ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിട്ടോന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവരുടെ അടുത്ത് എന്താ ഇപ്പൊ എന്തിനാന്ന് അറിയാൻ വയ്യല്ലേ കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ഡോക്ടർ നിങ്ങൾ വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ട്രീറ്റ്മെന്റിന്റെ തുണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്താൽ ഞങ്ങൾ എസ് ഐ ടി പൊക്കോളാം ഗവൺമെന്റ്.
ഡിസ്ചാർജ് ചെയ്ത് തരാം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
നേരെ എസ് ഐ ടിയിൽ വിട്ട് അവിടെ ചെന്നപ്പോ ആരാ ഇതിങ്ങനെ പറഞ്ഞത്?
ഒരു കുഴപ്പമില്ല കൊച്ചിന്.
ഒരു കുഴപ്പമില്ല.
ഓ ആ കൊച്ചാ ഈ കൊച്ച്.
അതെ അതെ, അവര് അത് പറഞ്ഞ ഇവരെ പറഞ്ഞ് പിന്നെ എവിടെയൊക്കെ പറഞ്ഞ.
ആ കൊച്ചാണ് ഈ കൊച്ച്, അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പാട് ആ അമ്മ അനുഭവിച്ചതാണ്. ഏ ഞാൻ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല ഇപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരാളൊന്ന് ആലോചിക്കുക. ആദ്യത്തെ കുഞ്ഞാണ് നിങ്ങളുടെ പ്രവീൺ എന്ന് പറയുന്നത്. അവനൊരു കുഞ്ഞ് ജനിച്ച സമയത്ത് അവൻ്റെ കൂടെ അല്ലേ നിൽക്കണ്ടേ? പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിറവയറുള്ള ഒരു പെണ്ണിൻ്റെ മുമ്പേ വെച്ച് അവൻ എന്ത് തെറ്റ് ചെയ്തോട്ടെ, അവനിങ്ങനെ അടിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ടോ. പിന്നെ അവർ പറയുന്നതിൻ്റെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കുറച്ച് ഇപ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ വരുന്നുണ്ട്. കാരണം ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ഇരുന്ന് എടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ട് തോന്നിപ്പോവും. കാരണം എന്താണെന്നറിയോ, യഥാർത്ഥ വിഷയം ഇവിടെ അവതരിപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ അവർക്കത് പറയാൻ താല്പര്യമില്ലായിരിക്കാം. ഓക്കെ, നമ്മൾ കാര്യത്തിലോട്ട് വരാം.
ആ സമയത്ത് എത്രമാത്രം പെയിൻ അനുഭവിച്ച് കാണും ആൻറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഈ ഫാമിലി വ്ളോഗ് എന്താണ്, പുറമേ കാണുന്നതൊന്നുമല്ല റിയൽ ആയിട്ടുള്ളതെന്നൊക്കെയാണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി എല്ലാവരും പറയും പ്രണവ് പ്രവീണിൻ്റെ വ്ളോഗ് കാണണം. ഈ പറയുന്നത് നമ്മളും കാണുന്നത്, നമ്മൾ കുടുംബക്കാർ മിക്കവരും കാണുന്നതാണ്. ഇപ്പം എല്ലാവരും തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വന്നില്ലേ? കാരണം ഇപ്പം പഴയതൊക്കെ കാണുമ്പോൾ അവർക്ക് ചിരിയാണ്. കാരണം എന്തൊരു അഭിനയം, എന്തൊരു ഓസ്കാർ, എന്തുകൊണ്ട് ഇവരെ സിനിമയിലെടുത്തില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ട്. എന്താ ആൻറ്റി പിന്നെ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മായിയമ്മ പോലും ഒരിക്കലും എനിക്ക് താല്പര്യം, കാരണം അവരാ ഒരു സിറ്റുവേഷനിൽ വന്നതാണ്. ഇത്ര അനുഭവിച്ച ഒരാൾ ഇത് ചെയ്യുമ്പോൾ എന്താ എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം കാണാം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ. സത്യം പറഞ്ഞാൽ അവിയൽ പരിപറ്റിയിരിക്കുകയാണ്. അവരെയും പറയാൻ പറ്റുന്നില്ല, ഇവരെയും പറയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം ആൾക്കാരിത് കണ്ടുപിടിക്കും. ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആകുമ്പോൾ ഉറപ്പാണ് എല്ലാ എണ്ണം ഇത് കണ്ടുപിടിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കൊച്ചുൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കും, ഇപ്പോൾ പ്രവീണിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കും. ഇപ്പോൾ അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ എനിക്കാണ്. നിങ്ങൾക്ക് എന്താണ് സത്യത്തിൽ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലിടാൻ കറക്റ്റായിട്ട് മറുപടിയും കാര്യങ്ങളും. എന്നെ ആരും തന്തയ്ക്കൊന്നും വിളിക്കാൻ പറയല്ലേ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്കിത് സജസ്റ്റ് ചെയ്യേണ്ടതാണ് ഞാനിത് അവതരിപ്പിക്കാൻ വന്നത്. ഓക്കെ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Love you all.